മൂത്ത മുരിങ്ങക്കായാണല്ലോ.
ഇത് വേവിച്ചേച്ചി തന്നതാണ്.
അതെ.
അതവിടെ മുള്ളുണ്ടായിട്ടില്ലേ രാധ വിളിച്ചിട്ട് അവിടെ മുകളിൽ.
ആ. ഉം.
അപ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ചിട്ട് പെരയുടെ മുകളൊക്കെ നിൽക്കണതേ വല്ലാതെ മൂപ്പ് കൂടി.
മൂപ്പ് കൂടി. ഉം.
അപ്പം തന്നതാണ്. അപ്പം ഇതുകൊണ്ട് നല്ലൊരു ഉപ്പേരിയാണ് വയ്ക്കാൻ പോണത് കേട്ടോ. മൂത്ത മുരിങ്ങക്കായ നല്ല എന്നുവെച്ചാൽ ഒരുവിധം നല്ല മൂപ്പുണ്ട്. നമുക്ക് സാമ്പാർ വെക്കാനും അവിയൽ വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുരുവായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ട് നല്ലൊരു ഉപ്പേരിയാണ് വയ്ക്കാൻ പോണേ കേട്ടോ. അധികം ആൾക്കാർ ഇങ്ങനെ മൂത്ത മുരിങ്ങക്കായ കളയുക ചെയ്യുക. അല്ല, അങ്ങനെ അതിൻ്റെ മണത്തിന് വേണ്ടിയിട്ട് കറിയിലൊക്കെ ഇടാം, കഴിക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് മാത്രം. അപ്പം ഇങ്ങനെ മൂത്ത മുരിങ്ങക്കായ കൊണ്ട് എലിശ്ശേരിയും വയ്ക്കാം, തോരൻ വയ്ക്കാം, ഉപ്പേരി വയ്ക്കാം, അതൊക്കെ ചെയ്യാം. വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ മരുന്നടിച്ചിട്ടുള്ള കേസൊന്നുമില്ലല്ലോ. അപ്പം ഇതിലേക്ക് ഇതൊന്നും നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അതാണ് ബാക്കി പരിപാടി. നമുക്കിതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരാവി മതി കേട്ടോ, അധികമൊന്നും ഇതാവണ്ട, ഒറ്റ ആവിയിലങ്ങ് വേവിച്ചെടുക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതൊന്ന് നമ്മളൊന്ന് മാറ്റി വെച്ചു. നമുക്കിതിലേക്കുള്ള ചേരുവകൾ ഒന്ന് ചതച്ചെടുക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കി എടുക്കാം. ചെറിയ സ്പൂണിലൊരു സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് സ്പൂണ് വലിയ സ്പൂണിൽ രണ്ട് സ്പൂണ് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഒന്ന് പാകമായി വരുന്നതോട് കൂടി തന്നെ നമ്മൾ മൂന്ന് വറ്റൽമുളക്, അതുപോലെ രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകമാണ് കേട്ടോ. ജീരകം വേണമെന്നുള്ളവർ ചേർത്താൽ മതി. ഒരു നുള്ളു ജീരകം, കറിവേപ്പില. ഒരുപാട് മൂക്കണ്ട, ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്തൊരു മണം വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായൊന്ന് മൂത്തു, തേങ്ങയൊക്കെ ഒന്നൊരു മൂത്ത മണം ചെറുതായിട്ട് വരുമ്പോൾ നമ്മളിതൊന്ന് വാങ്ങി ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിൽ ചൂടുണ്ട് ചൂടുണ്ട്
ആയോ കറി?
ഇനി കുറച്ച് പണിയുണ്ട്. ഇങ്ങനെ പൊളിക്കുക. ചൂട് മുഴുവൻ പോയിട്ടില്ല.
ചൂടാറിയിട്ട് പോരെ.
എന്താ? ഇത് നമ്മൾക്ക് ഉപ്പേ വേറെ തരത്തിൽ കറി വെക്കാൻ എടുക്കാം കേട്ടോ. നമുക്ക് സാമ്പാർ വെക്കാനോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം അല്ലേ? ഇതിൻ്റെ പരമാവധി നമുക്കിത് ഇങ്ങനെ എടുക്കാം.
കംപ്ലീറ്റ് ആയ
ഒക്കെ എടുത്തു. ഇപ്പൊ രണ്ട് മുരിങ്ങയ്ക്കല്ലേ. ഇത് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിലേ ഞാൻ ഇപ്പൊ ചതക്കണില്ല, പക്ഷെ ചതച്ചെടുത്താൽ ഒന്നും കൂടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കഴി കഴിക്കണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. വലിയവർക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ബാക്കി ഇതിൻ്റെ തോല്, തൊലി തൊലി അല്ലെങ്കിൽ തോല്. ഇത് നമുക്ക് കറിയിൽ ഇടാം,
സാമ്പാർ
സാമ്പാർ വെക്കാം, അല്ലെങ്കിൽ അവിയലിടാം. അപ്പം അങ്ങനെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഒരു ചെറിയ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നേരത്തെ നമ്മൾ തേങ്ങയിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. രണ്ട് മണി കടുക്, ഒരു വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, അതോടുകൂടി നമ്മൾ ഒരു സ്പൂൺ ചെറുപയർ പരിപ്പാണ് കേട്ടോ. ഇതിന് പകരം സാമ്പാർ പരിപ്പ് ഉണ്ടെങ്കിൽ കുതിർത്തി വെച്ചിട്ട് സാമ്പാർ പരിപ്പ് ചേർക്കാം. സാമ്പാർ പരിപ്പ് ഇടുമ്പോൾ തുവരപ്പരിപ്പ്, അതിന് വേറെ രുചിയാണ് കേട്ടോ. ഇത് ചെറുപയർ പരിപ്പാണ്. ഓരോന്നും ചേർക്കുമ്പോൾ അതിനനുസരിച്ച് രുചി വ്യത്യാസം ഉണ്ടാവും. നമ്മളതിൽ ചതച്ച് വെച്ച നമ്മുടെ തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ ചേരുവ ചേർത്ത് കൊടുക്കാം.
രണ്ട് ഇതിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു നാല് മിനിറ്റ് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. നമ്മളൊരു നാല് മിനിറ്റ് കൂടെ വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ മൂപ്പുള്ളത് കൊണ്ടാണ് വേവിച്ചെടുത്തത്. അപ്പോഴാണ് കഴിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. അപ്പം നമ്മുടെ ഉപ്പേരി റെഡി കേട്ടോ. അപ്പം എല്ലാവരും വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഈ മുരിങ്ങക്കായ നല്ല മൂത്തത ഇതുണ്ടല്ലോ, ഇതിനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ സൂപ്പറാണ് കേട്ടോ. ഞാനിപ്പം മിക്സിയിൽ അടിച്ചെടുത്തില്ല, അപ്പം നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ അടിക്കണില്ലെങ്കിൽ നല്ല രീതിയിൽ രണ്ടാമതൊന്നുകൂടെ നമ്മൾ ഉപ്പേരി കാച്ചിട്ട് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ ആദ്യം തന്നെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഓക്കേ.